എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ റാങ്കണ മാച്ച് ഗെയിമാണ്. നേരെ അവനെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ച് നേരെ വന്നിറങ്ങി. എന്തായാലും സോളോ ആയതുകൊണ്ട് വലിയ രീതിയിൽ എനിമീസ് ഒന്നും ഇറങ്ങിയിട്ടില്ല. രണ്ട് മൂന്ന് പേര് ഇറങ്ങുന്ന കണ്ടിട്ടുള്ളൂ. എന്നാലും ഒരുത്തനും ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നല്ല ഞെക്കിക്ക്. പക്ഷേ നോ രക്ഷ, അവനെന്നാലും ഗണ്ണ് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓടിക്കൊണ്ടിരിക്കണം ക്യാരക്ടർ വെച്ചിട്ട് എൻ്റെ അവനെ വെട്ടിച്ചില്ല അടിച്ചുവിട്ട് മിക്കവാറും അവൻ ഇവിടെ തന്നെ പറന്നിറങ്ങും. കാരണം റിവെഞ്ച് എടുക്കാൻ വേണ്ടി ഗണ്ണ് കൊടുക്കുമോ എന്നറിയത്തില്ല. സോളോ മാച്ചിൽ ഗണ്ണ് കൊടുക്കുമോ അറിയത്തില്ല. ഓക്കെ, എന്നാലും നോക്കാൻ നല്ല നേരം ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പ് വരുന്നുണ്ടെന്ന് നോക്കി, എന്നാലും പറക്കുന്നൊന്നും കാണുന്നില്ല. ഇവിടെ ഇറങ്ങത്തില്ല എന്ന് വിചാരിക്കും. ഇത് വരുന്നുണ്ട് വരുന്നുണ്ട്. പക്ഷെ അവനാണെന്ന് ഉറപ്പില്ല കേട്ടാ. വേറെ ആരും കില്ലടിച്ചിട്ടുണ്ടെങ്കിലോ വെയിറ്റ് ചെയ്യാം. അവൻ്റെ LOOT ബോക്സിൽ ഇറങ്ങണം, അവനെ തട്ടാന്നില്ലാണ് ഞാൻ നോക്കുന്നത്. കാരണം രണ്ടുപേരെ ഇവിടെ ഇറങ്ങിയിട്ടുള്ളൂ. നമ്മളെ മാപ്പിൽ രണ്ടുപേരെ കണ്ടിട്ടുള്ളേ. എത്ര പേര് ഇറങ്ങിയിട്ടുണ്ട് അറിയത്തില്ല. എൻ്റെ പൊന്ന എന്നാ ഞക്കാ ഞെക്കുന്നേ, നല്ല ഞെക്ക്. ബാക്കിൽ എനിമിയാണ് എന്നാലും ഓടിയും നേരെ പോയിട്ട് ഫസ്റ്റ് കവർ എടുത്തിട്ട് അടിക്കാൻ നല്ല ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുന്നൊക്കെ മെഡിക്കൽ അടിക്കണമെന്ന് തന്നെ മിക്കവാറും പണി കിട്ടും. നേരെ ബാക്ക് അടിച്ചിട്ട് ഫസ്റ്റ് മെല്ലെ പോയിട്ടൊരു മെഡിക്കലുകളൊക്കെ അടിച്ചിട്ട് എന്നാൽ ലെവൽ ത്രീ വെസ്റ്റ് എവിടെയോ എന്നെ കാണിച്ചായിരുന്നു. മാടി മാടി വിളിച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ സൈഡിൽ തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ എടുക്കാൻ വേണ്ടി പോണ്ടേ, അതിനുമുമ്പ് ഇവനൊന്ന് തട്ടട്ടെ. അതിനുശേഷം ബാക്കി നേരെ നോക്കി ഗുരുപ്പാണോ അടിച്ചാൽ ഇവനെല്ലാം ഇവ ഓക്കെ ഞാൻ കണ്ടില്ലല്ലോ, പറഞ്ഞല്ല ബാക്കിൽ നിന്ന് അടിക്കുന്ന കണ്ടില്ല. ഇവനെല്ലാം തുന്നി കൊച്ചരി കള്ളപ്പന്നി കൊച്ചു കുറേ നേരമായി ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താടാ തോംസനെ തലക്കെട്ട് കയറത്തെ. നേരെ നോക്കി അടിച്ചടിച്ചടിച്ച എൻ്റെ മോനെ ജസ്റ്റ് മിസ്സായിരുന്നു. ഡത്താലും വീണ്ടും റീവ് അടിച്ചിറങ്ങുന്നതിലാണ് ഞാനും ഞെക്കി. എന്നാലും കൊച്ചു അതേ രീതിയിലായിരിക്കും ഞെക്കിണ്ടാവാം. മിക്കാറും വീണ്ടും പറഞ്ഞു തരുന്നതായിരിക്കും. പെട്ടെന്ന് മെഡിക്കലുകൾ അടിച്ചിട്ട് നേരെ ടോപ്പിലേക്ക് നോക്കുകയാണ്. മിക്കാറ് കിട്ടുന്നതായിരിക്കും. ലെവൽ ത്രീ വെസ്റ്റ് അടിച്ച് വന്നിറങ്ങി അപ്പിക്കും വേറെ ഒരുത്തൻ. പക്ഷേ വെള്ളക്കുട്ടൻ ഇവനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തായാലും അവൻ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഏക്കാണെങ്കിൽ പണ്ടാരം കയ്യിൽ കയറുന്നുമില്ല. തോമസൻ തന്നെ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനെയും കൂടെ അടിച്ചിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന ലെവൽ ത്രീ വെസ്റ്റ് എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഫ്രണ്ടിൽ തന്നെ തളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്ന് കിട്ടി. ഓക്കെ, എന്തായാലും ഒന്ന് കിട്ടി. നമ്മൾ കൊച്ചിയോട് ഇറങ്ങില്ലട്ടാ, അത് എവിടെയോ പോയി. നേരെ ഇവൻ്റെ അടുത്ത് LOOT ഉണ്ടോ നോക്കുന്ന സമയത്ത് ഉറങ്ങുന്ന സമയത്ത് ഈ ഗണ്ണ് കൊടുക്കുന്നുണ്ടല്ലേ, അറിയത്തില്ല, അവൻ്റെ അടുത്ത് കാണുന്നുണ്ട്. ഓക്കെ, എന്തായാലും നാല് കില്ലും കൂടെ അടിച്ചിട്ട് രണ്ടുപേരെ കണ്ടില്ലെങ്കിൽ രണ്ടുപേരെ അവന്മാരെ തന്നെ വീണ്ടും വീണ്ടും കൊന്നാണ് അറിയത്തില്ലേ. നാല് കില്ല് അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ് വീനല്ല. എന്നാലും അവൻ എടുക്കട്ടെ. മെല്ലെ ഫുള്ളാക്കുമ്പോൾ പോയിട്ട് നമുക്ക് കില്ലെടുക്കാൻ വേണ്ടി നോക്കാൻ നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് കണ്ടിട്ട് വേറൊരുത്തൻ ഓടി വന്നുകൊണ്ടിരിക്കായിരുന്നു. എന്തായാലും അവനടിച്ച് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തു. എന്തായാലും ഇവൻ അവൻ അടിക്കുവാണെങ്കിൽ എനിക്ക് കിട്ടുമെന്നിലാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവൻ നോക്കി നിൽക്കണം. അടിച്ച എൻ്റെ അവനെ വെസ്റ്റില്ലടാ, ഇച്ചോത് ഡാമേജ് ചെയ്യും. കിണ്ണം കാച്ച സാധനം അടിച്ചു തീർത്തു. എം ഫോർ ആണ് ലെവൽ ത്രീ ആക്കിയല്ലേ, വെറുതെ അല്ല. നോക്കുന്ന സമയത്ത് അവനെ പെട്ടെന്ന് കാണുന്നില്ലേ. പക്ഷെ ക്യാരക്ടറില്ലേ, ആ ഒരു എനിമിനെ സ്പോട്ട് ചെയ്യുന്നേ ആ സാധനോട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും അവനെ ഫ്രണ്ടിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. എന്നാലും ഇവനാണെങ്കിൽ ഓടി വന്നിട്ട് ഇവിടെ നിൽക്കുവാണ്. നേരെ ഞെക്കി അവനെയും കൂടി കില്ലടിച്ചു. പിന്നല്ല എന്തായാലും ക്യാരക്ടർ കൊള്ളാട്ടാ, നല്ല സാധനം. അവനെയും കൂടി കില്ലടിച്ചിട്ട് ആ ഒരു LOOT അടിക്കാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്തു. ലൂട്ടുകളൊക്കെ സെറ്റാണ് ചെയ്ത് ഗണ്ണ വെച്ച് നോക്കുക സമയത്ത് ഓ ലെവൽ ത്രീ തന്നെ, അവന് ലെവൽ ത്രീ തന്നെ. പക്ഷേ അവനെന്നെ അടിക്കേണ്ടി പറ്റിയില്ല.
എന്തായാലും എനിക്ക് എം ഫോർട്ടി ടീം അവിടെ എം ഫോർട്ടി എടുത്തായിരുന്നു. കാരണം ഇതിലും പവർഫുള്ളാണ്. കാരണം നാൽപ്പത്തഞ്ചൊക്കെ വെച്ച് പോലോ നാലോ അഞ്ചോ ബുള്ളറ്റ് മതിയും അവൻ തീരുന്നതായിരിക്കും. ഏഴ് കിലും കൂടി തൂത്തേരും. എന്തായാലും ലൂട്ടിനൊക്കെ അടിച്ചവൻ അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലാണ് കൂടുതൽ ഡ്രോപ്പ് എടുക്കുന്നുണ്ടോ, കിട്ടില്ല പോലെ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. അതും വണ്ടിയൊക്കെ പിടിച്ചിട്ട് പോയിട്ട് ലൂട്ടടിക്കുവാണോ എന്നറിയത്തില്ല. വണ്ടി അടിച്ച് വരുവാണല്ലേ അവൻ. അവൻ ലൂട്ടടിച്ച് തീർന്നിട്ടില്ല, ഡ്രോപ്പ് ഫുള്ളായിട്ടില്ലല്ലോ. ഓക്കെ, എന്നാൽ വെയിറ്റ്, ഡ്രോപ്പിനകത്ത് ഇനിമിയുണ്ട്. പക്ഷേ ഇപ്പോഴും ലൂട്ടടിക്കണം ഈ സോണിലും അവസ്ഥയാണ്. എന്നാലും ഒരുത്തനെ തട്ടി ഒരുത്തനും കൂടി വണ്ടി പിടിച്ചിട്ട് വന്നുകൊണ്ടിരിക്കണം. അവൻ ഇടിച്ചു കൊല്ലാനാണോ അറിയത്തില്ലേ. നേരെ നോക്കുമ്പോൾ അവൻ വന്നു ഇറങ്ങി എന്നെ നോക്കി എന്നെ കണ്ടു തല നോക്കി അടിച്ചവൻ ഡെത്ത്. ഇവരെന്നാ ഉദ്ദേശിച്ചേ എനിക്ക് മനസ്സിലായില്ല, എന്തിനാണ് ഇങ്ങനെ ഓടി വന്നേ. തല അടിച്ചു വെച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തേ. വീണ്ടും നമ്മൾ എനിമീനാണ് കാണിച്ചത്. ലോങ്ങിൽ അവൻ ഇപ്പോഴും ഡ്രോപ്പ് എടുക്കുന്നുണ്ട്, പക്ഷെ അത് അനങ്ങുന്നില്ല. അവിടെ എനിമിയുണ്ട്, പക്ഷെ എന്നാ അറിയത്തില്ല. മിക്കവാറും അവൻ അടിക്കാൻ വേണ്ടി പോയി എനിമീനെ അവൻ കില്ലടിച്ചിട്ട് നോക്കി നിൽക്കണോ അറിയത്തില്ലേ. അവസാനം ചങ്ങ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചിട്ട് അവനങ്ങ് തട്ടി. എന്തോന്നടാ LOOT കിട്ടിയാലേ നടക്കൂ എന്നിലാണ് ചെക്കൻ നിൽക്കുന്നത്. എന്താ കുറേ എണ്ണമുണ്ട് ഇതുപോലത്തെ ജീവൻ കൊടുത്ത് ലൂട്ടടിക്കുന്നതായിരിക്കും. അമ്മാതിരി അവസ്ഥയാണ്. അതിൽ പത്ത് കിലോ അടിച്ചിട്ട് നേരെ സോണ്ടതിൽ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്, അവനാണെങ്കിൽ വണ്ടിയിൽ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനെ അടിക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. കാരണം താഴെ നിന്നാൽ നടക്കത്തില്ല. അവൻ വണ്ടി ഇവിടെ നിർത്തി ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആരോ വരുന്നുണ്ട്. വെയിറ്റ്, എന്നാൽ ലാൻഡ് അമ്പത്തേ അമ്പത്തേയോ അതെന്തോന്നടാ ലെവൽ ഫോർ ആണോ. നേരെ നോക്കുമ്പോൾ ചങ്ങനെ കണ്ടിട്ടില്ലടാ. ഞാൻ വെച്ച് അവനെന്നെ കണ്ടു എന്നിലാണ് നോക്കി. അവൻ ഞെക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ എന്നാ ചെയ്യാം, ഗ്ലൂ വാൾ കുടുങ്ങിപ്പോയി എന്നെനിക്ക് തോന്നുന്നു. ആ ഒരു ഗ്ലൂ വാൾ മാറ്റാൻ വേണ്ടി പറ്റാതെ കഷ്ടപ്പെടുന്നൊരു മുതലായിരുന്നു. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇവനും സോണിൻ്റെ പുറത്ത് വന്നായിരുന്നു. ലൂട്ടൊക്കെ അടിച്ചു വരിട്ട് അതിൽ പതിനൊന്ന് കില്ല്, സോളോ മാച്ചിലൊക്കെ പതിനൊന്ന് കില്ല് കുറച്ച് ഭയങ്കരം തന്നെയാണ്. ഇതിൽ ഇത്ര കില്ല് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. പതിനൊന്ന് കില്ലും തൂത്തേരും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തില്ലേ. എന്നാലും ഇവിടെയാണെങ്കിൽ എനിമീനൊന്നും കാണുന്നില്ല. ഞാൻ ചില ടോപ്പിക്ക് ഇരിക്കണ ചിലപ്പോൾ ഫുൾ വീട്ടുന്നായിരിക്കും. കാരണം ഓപ്പൺ പ്ലേസ് അല്ലേ, ഇനി ടോപ്പിക്ക് ഇനി അടിപൊളിയായിരിക്കും. എന്നാലും സോൺ ഉണ്ടോ അറിയത്തില്ല. മിക്കവാറും സൈഡിൽ പോയി തന്നെ സോൺ കിട്ടുമെന്നാണ് ഞാൻ നോക്കിയത്. എന്നാലും നേരെ കയറി ലാൻഡ് മൈലുണ്ടോ നോക്കി, ലാൻഡ് മൈലില്ല. എന്നാലും വിട്ട് കളഞ്ഞു. എന്തായാലും നോക്കുന്ന സമയത്താണെങ്കിൽ സോൺ കിട്ടുമെന്ന് തന്നെ രീതിയിൽ നോക്കുന്ന സമയത്ത് ഒരുത്തൻ നേരെ അടിച്ചുകൊണ്ടിരിക്കുക. നേരെ ഞെക്കിയിട്ട് അവനങ്ങോട്ട് എന്നാടും കണ്ടിന് ഇത്ര ഡാമേജ് ചെയ്യും. ഓക്കെ, എന്തായാലും ക്രോൺ കിട്ടും. ഞാൻ വേണം പറഞ്ഞ് ഇട്ടതല്ലടാ, ഗ്രേനേഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കിയായിരുന്നു, അറിയാതെ കൈതട്ടിപ്പോയി. അവസ്ഥയായിരുന്നു. വേറെ എവിടെയും വെക്കാൻ വേണ്ടി സ്ഥലമില്ല, അതുകൊണ്ടാണ് അവിടെ കൊണ്ട് വെച്ചത്. പക്ഷെ അറിയാതെ കൈതട്ടി പോകുന്നൊരു അവസ്ഥയാണ്. ഗ്ലൂ ആൾ തൊട്ടാ വീഴത്തില്ല, തൊട്ടാലും തൊട്ടാലും കൊള്ളത്തുമില്ല. ഇനി ബഗ് അടിച്ചിട്ടാണ് അറിയത്തില്ല. പക്ഷെ ക്രോണോ കൃത്യമായിട്ട് വേണ്ട പറഞ്ഞിട്ട് ഞെക്കിയാലും അവിടെ പോയി തട്ടുന്നതായിരിക്കും. എന്തൊരു അവസ്ഥ എന്നറിയോ. ഓക്കെ, എന്നാലും പന്ത്രണ്ട് കില്ലും തൂത്തേരിട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ലോങ് എനിമിയും നേരെ അടിച്ചു. വണ്ടിയുണ്ട് മോനെ, രണ്ട് വണ്ടിയുണ്ട്. എന്തായാലും ഒരുത്തൻ ട്രക്കും കൊണ്ട് കുറച്ച് നേരമായിട്ട് ചുറ്റുന്നുണ്ടായിരുന്നു. അവൻ അവിടെ നിർത്തിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഗ്ലൂ ആട്ടാൻ അറിയാലോ, എടുത്തിട്ട് കയറ്റുന്നതായിരിക്കും. ഇത് ബഗ്ഗാണോ ഇനി പെർമനൻ്റ് ആണോ ഒന്നും അറിയത്തില്ല, ഇത് ചത്താലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വെച്ച് റിസ്ക് എടുക്കണം. എന്തായാലും വണ്ടി ഉണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾ ഇടിച്ച് ഇടിച്ച് തെറിപ്പിക്കും. അതുകൊണ്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് കറങ്ങാൻ വേണ്ടി നേരെ ലംബോഗിനി എടുത്തിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാടാ മോനെ, എവനും വേണം വാടാം. നേരെ ഒന്ന് കിട്ടുന്ന ട്രക്കിനെ കാണുന്ന ട്രക്ക് ഉണ്ടോ അവിടെ നിന്നുകൊണ്ട് ചുറ്റുന്നുണ്ട്. അവൻ എന്നാ സോണിൻ്റെ പുറത്തുനിന്നാണോ അറിയത്തില്ലട്ടാ, ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും മാപ്പിനകത്ത് കാണിക്കുന്നില്ല. എവിടുന്ന് അവൻ ചുറ്റുന്ന അറിയത്തില്ല. ഇനി സോൺ സർവേ ചെയ്യണോ അറിയത്തില്ലേ. നേരെ നോക്കി നല്ല ഡാമേജ് കൊടുത്തു, പക്ഷേ നോക്കായില്ല. ഇത്രയും ഡാമേജ് കൊടുത്താൽ അവനൊന്നും പറ്റിയില്ല. ഓക്കെ, എന്നാൽ ട്രക്ക് നിർത്തിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവനെ കാണുന്നത് എന്തായാലും ഇത്രയും സോണിൻ്റെ പുറത്തുനിന്ന് ചുറ്റാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. വരുമ്പോൾ അടിക്കാറ് നോക്കും, ഇതേ കുരിപ്പാണ് വരുന്നുണ്ട്. എന്നാലും വരുന്ന സമയത്ത് തുള്ളി മാറാം, അതാണ് സേഫ്. മെല്ലെ തുള്ളി കണ്ടില്ലേ, ഗ്ലൂവാളും പൊളിച്ചാൽ അവൻ കൂളായിട്ട് പോണി. എന്തോ നട, പിന്നെന്തിനാടാ ഗ്ലൂവാള്, എന്തൊരവസ്ഥ. ഇതൊക്കെ ബഗ്ഗിൻ്റെ കൂട്ടത്തിൽ കൂടിയിട്ട് റിമൂവ് ചെയ്യണം. അവസ്ഥയാണ്. ഗ്ലൂ ആട്ടാൽ ഇടിച്ചേർപ്പിക്കും. ഇത് വണ്ടിയിലോടെ ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒരു മാച്ചിൽ ഡെത്താണ്. ഓക്കെ, എന്നാലും ഞാനും വണ്ടി എടുത്ത് ആ കുരിപ്പ് നോക്കട്ടെ, ഇത്രയും വലിയ വണ്ടി ഉണ്ടായിട്ട് എൻ്റെ വണ്ടി കത്തിക്കുന്നു, നിനക്കെന്താടാ പ്രാന്താ? അവസ്ഥ തന്നെ. അത് രണ്ട് പേരെ ബാക്കിയുള്ളൂ, എന്നിട്ട് എൻ്റെ വണ്ടി കത്തിക്കൊണ്ട് നോക്കുന്നു. കളർ കണ്ടാണ് തോന്നുന്നു കുരിപ്പ് ഞെക്കുന്നത്. ബാധ ട്രക്ക് കൂട്ടാൻ അവനെ ഇടിച്ചേർപ്പിക്കാൻ വേണ്ടി പോയോണ്ട് അവൻ നെയിം ഫുൾ അങ്ങോട്ടായി. ഞാൻ വെയിറ്റിംഗ് ആണ്, കാരണം ട്രക്ക് കൊളത്താതെ എനിക്കൊന്നും പറ്റത്തില്ല. എൻ്റെ മോനെ കിട്ടിയ അവസരം എന്തായാലും ട്രക്കിനാണ് ഞാൻ എയിം ചെയ്തെങ്കിലും എയിം പോയത് അവൻ്റെ നെഞ്ചത്തോട്ടായിരുന്നു. അതുകൊണ്ടെന്താ അവൻ അവനെ തട്ടി, ഞാൻ ഇവനെ തട്ടി. ആദ്യമായിട്ടാണ് ഓട്ടോ എയിമിൽ ഒരു ഭാഗ്യം കിട്ടുന്നത്. ഇല്ലെങ്കിൽ നോക്കാൻ അവനെ കില്ലടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ജീവനോടുള്ളവനെ നോക്കും. അതാണ് അവസ്ഥ. എന്നാൽ ലക്ക് ഉണ്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.